എനിക്ക് എന്റെ വീട്ടിലുള്ള ഒരു സിസ്റ്റർ ആ
പ്രേതം വീട്ടിലെ
എന്റെ വീട്ടിലെ പ്രേതം പോലെ തോന്നി.
പ്രേതത്തിന് പ്രപ്പോസൽസ് ഒക്കെ വന്നു തുടങ്ങിയ. ഓക്കെ, thank you പ്രേതം.
റിലീസ് ആവുന്നവരെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കും, ഈ റിലീസ് റിലീസ് ഒരു എക്സൈറ്റ്മെന്റ്. പിന്നെ മോസ്റ്റ്ലി പടം കാണാൻ വേണ്ടി, എനിക്ക് ആ പടം ഇതുവരെ കണ്ടിട്ടില്ലായിരുന്നു. സോ ആ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു. പക്ഷെ ഇതൊരു അഖിൽചേട്ടൻ പറഞ്ഞുകൊണ്ടിരുന്നു, ലൈഫ് ചേഞ്ച് ആവും, ഭയങ്കര ഡിഫറെന്റ് ആയിരിക്കും, വേറൊരു ഫീലിംഗ് ആയിരിക്കും. പക്ഷെ അഖിൽ ചേട്ടൻ തന്നെ ഒരു ഇമോഷണൽ ആയിരിക്കുക. അഖിൽ ചേട്ടൻ കണ്ടപ്പോ കണ്ണൊക്കെ നിറഞ്ഞ് ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയായിരുന്നു. സോ അതും കാണുമ്പോ ഇതും കാണുമ്പോ ഒരു it's so nice. പേര് സർവമായ ഹൗസ്ഫുൾ അങ്ങനെ കാണുമ്പോ ഒരു മൊമെന്റ്.
ജീവിതത്തിൽ ഈ ഒരു നിമിഷം സ്വപ്നം കണ്ടിരുന്നോ?
സ്വപ്നത്തെക്കാട്ടി കൂടുതലുള്ള ഒരു ഫീലിംഗ് ആണ് ശരിക്കും പറഞ്ഞ. ബിയോണ്ട് നമ്മളൊരു ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്ത, നമ്മൾ ചിലപ്പോ വിചാരിക്കും "Seriously ഇങ്ങനെ നടക്കുമോ?" പക്ഷെ it's real,
okay,
genuinely real.
റിലീസിന് മുന്നേ നിവിൻ ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പടത്തിലൊരു ക്യൂട്ട് എലമെന്റ് ഉണ്ടാവുന്നല്ലോ. ആ എലമെന്റ് അങ്ങനെ വിശ്വസിച്ച് ആളുകൾ ഇങ്ങനെ ക്യൂട്ടായിട്ട് സ്വീകരിക്കും എന്നുള്ളത്.
I mean, actually ഞാൻ ആ ഇന്റർവ്യൂ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു അവര് ക്യൂട്ട് എലമെന്റ് മീൻസ് ലൈക്ക് പടത്തിനെ പറ്റി ഓവറോൾ ഒരു ക്യൂട്ട് പടാന്ന് പറഞ്ഞാണ് ഞാൻ വിചാരിച്ചത്.
ആ റിയനെ പറ്റി
ആൻഡ് ഇപ്പൊ ഇവരെ എല്ലാരും അങ്ങനെ എഡിറ്റ് ചെയ്യുന്നുണ്ട്, എവറിബഡി is like ഇതാണോ ക്യൂട്ട് എലമെന്റ്? സോ അങ്ങനെ റിസീവ് ചെയ്യുന്നത് നൈസ്, ലൈക്ക് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ. So I happy.
ഇതുവരെയുള്ള അതിൽ വന്നതിൽ ഇൻബോക്സിൽ വന്ന മെസ്സേജ് ഒക്കെ വായിക്കാറ് തുടങ്ങി അപ്പൊ റിലീസിന് ശേഷമുള്ള
Yes, message വായിക്കാറുണ്ട്. മാക്സിമം വായിക്കാൻ പറ്റുന്നുള്ള എല്ലാം വായിക്കും.
ഒരു നല്ലൊരു മെസ്സേജ് ആയിട്ട് തോന്നി അങ്ങനെ എന്തെങ്കിലുമൊക്കെ.
ഒരു ചേച്ചിയാണെങ്കിൽ മൂന്ന് പ്രാവശ്യം എന്നെ മെസ്സേജ് അയച്ചു. മൂന്ന് പ്രാവശ്യം കണ്ടിട്ട് ഓരോ പ്രാവശ്യം എന്തോ നമ്മൾ കുറച്ചും കൂടി ക്ലോസ് ആവുന്ന പോലെ മെസ്സേജ് ചെയ്തത്. Because delulu എന്ന ക്യാരക്ടർ അത്രയും കണക്ട് ആയി, "I think we are friends in a different universe" അങ്ങനെ പറഞ്ഞു.
ആ
അത് കഴിഞ്ഞിട്ട് she was like, എനിക്ക് എന്റെ വീട്ടിലുള്ള ഒരു സിസ്റ്റർ ആ
പ്രേതം വീട്ടിലെ
എന്റെ വീട്ടിലെ പ്രേതം പോലെ തോന്നി.
Yeah, like എന്റെ വീട്ടിലെ ഒരു സിസ്റ്ററോ എന്റെ വീട്ടിൽ എന്റെ ബെസ്റ്റ് ഫ്രണ്ട് അങ്ങനെ ജയിച്ചു എന്നുള്ളൊരു ഫീലിംഗ് ആയിരുന്നു.
ഓ
അങ്ങനെ അങ്ങനെ മെസ്സേജ് ചെയ്തു.
ആ
സോ ഇപ്പൊ നമ്മളൊന്നും ഒട്ടും അറിയാത്ത ഒരാൾ അത്രയും ഹാപ്പി ആയിട്ട് നമുക്ക് വേണ്ടി അത്രയും സപ്പോർട്ട് ചെയ്യുമ്പോൾ
ആ.
അത്രയും ജെന്യൂൻ ആയിട്ടാണ് സപ്പോർട്ട് കിട്ടുന്നത്. സോ അങ്ങനെ കിട്ടുകയാണെങ്കിൽ അത് വളരെ റെയറാ, വളരെ
ഉം.
റെയർ മൊമെന്റ്. വെരി ഗ്രേറ്റ്ഫുൾ ആണ് അങ്ങനത്തെ സപ്പോർട്ട് കിട്ടുകയാണെങ്കിൽ.
ഈ boy next door, girls next door പറഞ്ഞ പോലെ ഗോസ്റ്റ് നെക്സ്റ്റ് ഡോർ എന്നുള്ള വിളിക്കാൻ.
Ghost next door. Actually നമ്മള് നിവിൻ ചേട്ടനെ "boy next door, boy next door" എന്ന് എപ്പോഴും വിളിക്കും.
ആ
അപ്പൊ നമ്മള് ക്യാപ്ഷൻ ആലോചിച്ചോണ്ടിരുന്നപ്പോ അഖിൽ ചേട്ടനോട് ഞാൻ പറഞ്ഞു, നമുക്ക് ഗോസ്റ്റ് നെക്സ്റ്റ് ഡോർ ഇട്ടാലോ? അപ്പൊ അഖിൽ ചേട്ടന് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഭയങ്കരമായിട്ട്. അപ്പൊ അതിപ്പോ നൗ ട്രെൻഡായി.
സെലിബ്രിറ്റി ആയിട്ടുള്ള ആരെങ്കിലും ഫ്രണ്ട്സ് ഒക്കെ എന്തെങ്കിലും വിളിച്ചിട്ടുണ്ടായിരുന്നു? സെലിബ്രിറ്റി
സെലിബ്രിറ്റി ആയിട്ട് കുറെ നല്ല റെസ്പോൺസസ് കിട്ടി. എന്ത് പറയാനാ.
ബേസിലേട്ടൻ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നോ? ബേസിലേട്ടൻ കോണ്ടാക്ട് അങ്ങനെ വിളിച്ചിട്ടുണ്ടല്ലേ?
ആ ബേസിലായിട്ട് നല്ലതായിട്ട് റെസ്പോൺസ്. ബേസിലായിട്ട് ഭയങ്കര ഹാപ്പി ആയിരുന്നു. ബേസിൽ പറഞ്ഞു നല്ലതായിട്ട് ഹ്യൂമർ ഒക്കെ വർക്കായി എന്ന് പറഞ്ഞു. ആൻഡ് യൂഷ്വലി നല്ല കോമഡി ഒക്കെ അടിച്ച് എപ്പോഴും അങ്ങനെ ഇരിക്കുന്ന, പക്ഷെ ഭയങ്കര ജെന്യൂൻ ആയിട്ട് എന്റെ അടുത്ത് പറഞ്ഞു, ഭയങ്കര ഹാപ്പി ആയിരുന്നു.
പേളിമാണി നല്ല പടം കണ്ടിട്ട് എന്തെങ്കിലും പറഞ്ഞായിരുന്നു ചേച്ചി?
പേളി ചേച്ചിയും പറഞ്ഞു. പേളി ചേച്ചിയും നല്ല, പേളി ചേച്ചിക്ക് നല്ല കണക്ട് ആയതുപോലെ തോന്നി ഭയങ്കരമായിട്ട്. എന്താ പറയാ, അല്ല, പേളി ചേച്ചിക്ക് പേളി ചേച്ചിയുടെ യങ്ങർ സെൽഫിനെ കാണുന്ന പോലെ തോന്നി. അത് അങ്ങനെ എന്റെ അടുത്ത് പറഞ്ഞു, ഞാൻ പണ്ട് 21 വയസ്സായിരുന്നപ്പോൾ ഞാൻ ഇങ്ങനെയായിരുന്നു ആൾക്കാർക്ക് പെരുമാറുന്നത്, ഇങ്ങനെയാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പൊ എനിക്ക് എന്നെ തന്നെ കാണുന്ന പോലെ തോന്നി. സോ എനിക്കത് കേട്ടപ്പോ നല്ല ഹാപ്പി ആയിരുന്നു. എന്താണെന്ന് വെച്ചാൽ എനിക്ക് പേളി ചേച്ചിനെ ഭയങ്കര ഇഷ്ടമാണ്. പേളി ചേച്ചി സംസാരിക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര എനർജറ്റിക് ആണ്. സോ എനിക്ക് എപ്പോഴും പേളി ചേച്ചി അടുത്ത് ഒരു പ്രാവശ്യം ഇങ്ങനെ സംസാരിക്കണം എന്നൊക്കെ തോന്നിയിട്ടുണ്ട്. ആൻഡ് ഷീസ് പേളി ചേച്ചി ഇടുന്ന വീഡിയോസ് ഒക്കെ ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും. നല്ല ലൈഫ് ചേഞ്ചിങ് ആയിട്ട് ചില മൂമെന്റ്സ് ഒക്കെ തോന്നിയിട്ടുണ്ട് പറയുന്ന കാര്യങ്ങളൊക്കെ. She's very genuine. So ഭയങ്കര ജെനുവൻ ആയിട്ടാണ് എൻ്റെ അടുത്ത് റെസ്പോണ്ട് ചെയ്തത്. ഭയങ്കര ജെനുവൻ ആയിട്ടാണ് പടം ഇഷ്ടപ്പെട്ടത്. സോ ആ ഒരു ജെനുവൻ റെസ്പോൺസ് കിട്ടിയപ്പോ അപ്പോഴും എനിക്ക് കണ്ണൊക്കെ നിറഞ്ഞ് പാട്ടൊക്കെ ഓ പേളി ചേച്ചി അങ്ങനൊക്കെ ഇതായി. സോ യാ, ഇങ്ങനത്തെ റെസ്പോൺസാ കിട്ടുന്നത്.
ഈ കൂടുതലൊക്കെ തിരക്കിലേക്ക് പോകണം. ഈ സോഷ്യൽ മീഡിയയിൽ ഈ കണ്ടന്റ് ഒക്കെ ചെയ്യാൻ പറ്റുമോ?
I mean, of course, content creation ഞാനൊരു പാഷനായിട്ടാണ് ചെയ്യുന്നത്. എനിക്ക് നല്ല ഇഷ്ടത്തോടെ ചെയ്യുന്നത്. സോ ഡെഫിനറ്റ്ലി എപ്പോഴൊക്കെ സമയം കിട്ടുമോ അപ്പോഴൊക്കെ ചെയ്യും. എനിക്ക് എഡിറ്റിംഗ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. സോ അപ്പോഴൊക്കെ ഞാൻ ചെയ്യും.
ഈ ട്രാൻസ്ലേഷൻ ഒക്കെ നിങ്ങൾ തന്നെ ചെയ്യുന്ന സംഭവം അടിപൊളിയായി.
അതെ, ഞാൻ Thank you so much.
ഈ സോഷ്യൽ മീഡിയയിലെ ഈ റീൽസ് കണ്ടിട്ടാണോ സിനിമയിലേക്ക് സെലക്ട്?
ആക്ച്വലി ഞാൻ വേറൊരു ഇന്റർവ്യൂല്, റെഡ് എഫിന് ഒരു ഇന്റർവ്യൂ ചെയ്തു. അപ്പൊ അവര് റീലിട്ടായിരുന്നു. അപ്പൊ അതിൽ ഞാനിങ്ങനെ സംസാരിക്കുന്നു, ഇതേപോലെ ഇരുന്ന് സംസാരിക്കുന്നത് അഖിൽ ചേട്ടൻ കണ്ടു. അത് കണ്ടിട്ടാണ് എന്റെ അച്ഛനെ വിളിച്ചിട്ട് റിയൊക്കെ അഭിനയിക്കാൻ താല്പര്യമുണ്ടോ, അപ്പൊ എന്റെ നമ്പർ കൊടുത്തു. അപ്പൊ നമ്മൾ സംസാരിച്ചു, കണക്ട് ആയി, നല്ലൊരു വൈബ് കണക്ഷൻ ഫീൽ ചെയ്തു. ആൻഡ് അഖിൽ ചേട്ടൻ അപ്പോഴേ ട്രസ്റ്റ് ചെയ്ത് തുടങ്ങി. I trust you with this. ഇത്രയും എന്നെ ഒരാൾ ട്രസ്റ്റ് ചെയ്യാൻ ആദ്യമായിട്ടാ ഇങ്ങനെ ഇത്രയും നല്ലതായിട്ട് ഭയങ്കര ട്രസ്റ്റ് ചെയ്ത് എന്റെ അടുത്ത് ഇത്രയും കോൺഫിഡൻസ് കാണിച്ചത്. സോ I was ആ ഒരു കോൺഫിഡൻസും ട്രസ്റ്റ് കാരണമാണ് എനിക്ക് ഇത്രയും ജെന്യൂൻ ആയിട്ട് ചെയ്യാനും പറ്റിയത്, അത്രയും ഫ്രീ ആയിട്ട് ചെയ്യാനും പറ്റിയത്. അങ്ങനെയായിരുന്നു അഖിൽ ചേട്ടൻ.
പടം ഇറങ്ങിയ ശേഷം പ്രേതത്തിനെ വല്ലതും കണ്ടില്ലല്ലോ.
പടം ഇറങ്ങിയത് ഇല്ലല്ലല്ല, പടം ഇറങ്ങി കഴിഞ്ഞപ്പോ എല്ലാരും പ്രേതത്തിനെ പറ്റി പേടിക്കുന്ന കാര്യം മറന്നുപോയി. So that's nice. എനിക്ക് അങ്ങനെ ജനറലി പ്രേത പേടിയുണ്ട് ചെറുതായിട്ട്.
പ്രേതത്തിന് പ്രപ്പോസൽസ് ഒക്കെ വന്നു തുടങ്ങിയ?
അയ്യോ.
അതായത് ഇൻബോക്സിൽ മൊത്തം അങ്ങനെ ആവുമല്ലോ നോർമലി. അങ്ങനെ ക്രഷിന്റെ എണ്ണം കൂടി, റീൽസ് ട്രെൻഡിങ് ആയി.
Yeah, I mean, ചെറുതായിട്ട്.
ആ, ആ,
ഇവനയച്ച മെസ്സേജ് ഉണ്ടല്ലേ?
അല്ല, ഞാൻ അയച്ചിട്ടില്ല.
ഇന്നലെ തിയേറ്ററിൽ വന്നവരൊക്കെ കൈയൊക്കെ തൊട്ട് നോക്കുന്നുണ്ടായിരുന്നല്ലോ, ഈ
ആ
ആ പിള്ളേര്
റിയൽ ആണ്.
ആ.
കൊച്ചു പിള്ളേരാണെങ്കിൽ കൈ തൊട്ട് തൊട്ട് നോക്കും, ചേച്ചി റീലാണോ ചേച്ചി? അത് പണ്ട് എന്റെ സിസ്റ്റേഴ്സ് ഒക്കെ, എന്റെ കസിൻ സിസ്റ്റേഴ്സ് കുട്ടീസ്, അവരെന്നെ 3 വയസ്സായപ്പോഴായിരിക്കും കണ്ടത് ശരിക്കും. പക്ഷെ ഇപ്പൊ അവര് പടം കണ്ടിട്ട് അവര് പറയാണ്, "Riya, are you alive?" യുകെയിലാണ്. So, "Riya, are you really alive? Are you breathing?" അങ്ങനെ എന്റെ അടുത്ത്. അപ്പൊ ഞാൻ, Yes, dude, I'm your sister" എന്നൊക്കെ ഞാൻ പറയുന്നത്. അപ്പൊ അവര് ഭയങ്കര ഇഷ്ടപ്പെട്ടു, അവര് ഭയങ്കര ഹാപ്പി. എന്റെ ഒരു സിസ്റ്റർ ആണെങ്കിൽ ലയണിന്റെ കോസ്റ്റ്യൂം ഒക്കെ ഇട്ടിട്ട് എന്നെ പേടിപ്പിക്കാൻ നോക്കി, പേടിക്കുന്ന പ്രേതമായി. അപ്പൊ ഞാനാണെങ്കിൽ പേടിക്കുന്ന പോലെ അഭിനയിക്കും. സോ അവർക്ക് ഭയങ്കര ഹാപ്പിയാണ്. ഈ പിള്ളേർക്കാണെങ്കിൽ അവർക്കൊരു ഫാന്റസി എലമെന്റ് ഒക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അവർക്ക് നല്ല കണക്ട് ആയത് ഞാൻ ഹാപ്പിയാണ്. ഞാൻ ആസ് എ കിഡ് എനിക്കിങ്ങനെ.
Okay, thank you പ്രേതം.